Hi friends, welcome to Competitive Exam Express. ഇപ്പൊ ഡെയിലി നമ്മൾ Current Affairs ഏറ്റവും പ്രതീക്ഷിതമായ, അതായത് നമ്മുടെ പരീക്ഷകളിൽ ഏത് പരീക്ഷ ആയിക്കോട്ടെ ആ പരീക്ഷകളിലൊക്കെ വരാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്നവർ കുറവായിരിക്കും, കാരണം നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇത്തരത്തിലൊരു Current Affairs ഇന്റെ ക്ലാസ് വളരെ സൗജന്യമായി നിങ്ങളിലേക്ക് ഈ ഒരു ചാനൽ വഴി എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മൾ പലരും ചോദിക്കാറുണ്ട് ഇതൊരു പ്ലേലിസ്റ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. Current Affairs രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്താൽ അതിൽ ഈ Current Affairs ഇന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ നിങ്ങൾ എന്താണ് വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിന്റെ പി ഡി എഫ് നമ്മൾ പെയ്ഡ് ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയ്ഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. നമ്മൾ ടെൻത്ത് പ്രിലിംസിനും എൽ ജി എസിനും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു പെയ്ഡ് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ L D C, peon തുടങ്ങിയവയ്ക്കും വേണ്ടിയിട്ട് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ seven three zero triple six two three three four എന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഡീറ്റെയിൽസ് നമ്മളതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? യു എസ് അല്ലെങ്കിൽ അമേരിക്കയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം, പാരീസ് ഒളിമ്പിക്സിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഏതാണ്? അമേരിക്കയാണെന്ന് ഓർക്കുക. അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അമേരിക്കയുടെ മെഡലുകൾ അല്ലെങ്കിൽ യു എസ് നേടിയ മെഡലുകൾ നൂറ്റി ഇരുപത്തി ആറാണ്. നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം, അങ്ങനെ നൂറ്റി ഇരുപത്തി ആറ് മെഡലുകളാണ് അമേരിക്ക കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുപോലെ പാരീസ് ഒളിമ്പിക്സിന്റെ മെഡൽ പട്ടികയിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. പാരീസ് ഒളിമ്പിക്സിന്റെ മെഡൽ പട്ടികയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ചൈനയാണ്. ആരാണ്? ചൈന. ഇനി പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എഴുപത്തിയൊന്നാമതാണ്. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയൊന്നാമത്. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്ന് ആണ് എന്ന് മനസ്സിലാക്കുക. എഴുപത്തി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഒന്നാം സ്ഥാനത്ത് അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് ചൈന. ഇനി പാരീസ് ഒളിമ്പിക്സിൽ എത്ര മെഡലുകളാണ് ഇന്ത്യ നേടിയത്? ആറ് മെഡലുകളാണ് ഇന്ത്യ നേടിയത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. ആറ് മെഡലുകളാണ് ഇന്ത്യക്ക്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. ഇനി ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഒരേ ഇനത്തിൽ അഞ്ച് സ്വർണം നേടുന്ന ആദ്യ കായിക താരം എന്ന നേട്ടം കൈവരിച്ച ക്യൂബൻ ഗുസ്തി താരം ആരാണ്? മിയാൻ ലോപ്പസ് ആണ്. മിയാൻ ലോപ്പസ് ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ തന്നെ ഒരേ ഇനത്തിൽ അഞ്ച് സ്വർണം നേടുന്ന ആദ്യ കായിക താരം. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ തന്നെ ഒരേ ഇനത്തിൽ അഞ്ച് സ്വർണം നേടുന്ന ആദ്യ കായിക താരം എന്ന നേട്ടം കൈവരിച്ച ക്യൂബൻ ഗുസ്തി താരമാണ് മിയാൻ ലോപ്പസ്. ആരാണ്? മിയാൻ ലോപ്പസ്.
അടുത്തത്, ഒളിമ്പിക്സ് ടെന്നീസ് പുരുഷ സിംഗിൾസിൽ സ്വർണം നേടി കരിയർ ഗോൾഡൻ സ്ലാം നേട്ടം കരസ്ഥമാക്കിയ താരം നൊവാക് ജോക്കോവിച്ച് ആണ്. ഒളിമ്പിക്സിന്റെ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ സ്വർണം നേടിയിട്ട് കരിയർ ഗോൾഡൻ സ്ലാം നേട്ടം സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. കരിയർ ഗോൾഡൻ സ്ലാം നേട്ടം ഒളിമ്പിക്സിന്റെ പുരുഷ സിംഗിൾസിൽ സ്വർണം നേടി കരസ്ഥമാക്കിയത് നൊവാക് ജോക്കോവിച്ച് ആണ് എന്ന് ഓർക്കുക. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? അത് നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്ര. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. ആരാണ്? നീരജ് ചോപ്ര. ഇനി പാരീസ് ഒളിമ്പിക്സിലെ പുരുഷ ഗുസ്തിയിൽ അൻപത്തിയേഴ് കിലോ വിഭാഗം വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം അമൻ സെഹ്റാവത്ത് ആണ്. അമൻ സെഹ്റാവത്ത്. പാരീസ് ഒളിമ്പിക്സിലെ പുരുഷ ഗുസ്തിയിൽ, അതായത് അൻപത്തിയേഴ് കിലോ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് അമൻ സെഹ്റാവത്ത്. അമൻ സെഹ്റാവത്ത് എന്ന് പറയുന്നത് അമൻ സെഹ്റാവത്ത്. ഇനി പത്താമത്തത്, സംവരണ വിഷയത്തിലെ കലാപത്തെ തുടർന്ന് രാജ്യം വിടേണ്ടി വന്ന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി. സംവരണ വിഷയത്തിലെ കലാപത്തെ തുടർന്ന് രാജ്യം വിടേണ്ടി വന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീനയാണ്. ആരാണ്? ഷെയ്ഖ് ഹസീന. ഓർക്കുക, ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയാണ്. രാജ്യത്തെ സംവരണ വിഷയത്തിലെ കലാപത്തെ തുടർന്ന് വൻ ശക്തമായ കലാപം അരങ്ങേറുകയും തുടർന്ന് ഇന്ത്യയിലേക്ക് നാടുകടക്ക രാജ്യം വിടുകയൊക്കെയാണ് ചെയ്തത് ഷെയ്ഖ് ഹസീന. ഇനി പതിനൊന്ന്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി തീരുമാനം പ്രഖ്യാപിച്ച സേനാ മേധാവി ആരാണ്? ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി തീരുമാനം പ്രഖ്യാപിച്ച സേനാ മേധാവി ജനറൽ വഗാറുസ്സമാനാണ്. വഗാറുസ്സമാനാണ് ഈ ഒരു രാജി തീരുമാനം പ്രഖ്യാപിച്ച സേനാ മേധാവി. അടുത്തത്, ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്ന സമാധാന നൊബേൽ ജേതാവ് ആരാണ്? ബംഗ്ലാദേശിൽ ഈ കലാപമൊക്കെ അരങ്ങേറിയ സമയത്ത് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടു, തുടർന്നൊരു പ്രധാനമന്ത്രി സ്ഥാനം വേണം. അപ്പൊ ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്നത് സമാധാന നൊബേൽ ജേതാവായ മുഹമ്മദ് യൂനുസ് ആണ്. മുഹമ്മദ് യൂനുസ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്ന സമാധാന നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ് ആണ് എന്ന് ഓർക്കുക. അടുത്തത്, ഇന്ത്യയുടെ ഗഗൻയാൻ യാത്രികരിൽ നിന്നും നാസ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് ശുഭാൻശു ശുക്ലയാണ്. ശുഭാൻശു ശുക്ല. ഇന്ത്യയുടെ ഗഗൻയാൻ യാത്രികരിൽ നിന്നും നാസ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ശുഭാൻശു ശുക്ല. ആരാണ്? ശുഭാൻശു ശുക്ല. അടുത്തത്, ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. ഫിജി എന്ന് പറയുന്ന രാജ്യമാണ്. ആ ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji, Companion of the Order of Fiji എന്ന പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമ്മാനിച്ച ഫിജിയുടെ പ്രസിഡന്റ് അത് റതു വില്യാമെ മൈവാലിലി കറ്റോണി വരെയാണ്. റതു വില്യാമെ മൈവാലിലി കറ്റോണി വരെ എന്ന് പറയുന്ന പ്രസിഡന്റാണ്, ഫിജിയുടെ പ്രസിഡന്റാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമ്മാനിച്ചത്. Companion of the Order of Fiji കിട്ടിയത് ദ്രൗപദി മുർമുവിനാണ്. ഇനി അടുത്തത് പതിനഞ്ചാമത്തത്, ടിമോറിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ടിമോറിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the Order of Timor Leste, Grand Collar of the Order of the Timor Leste എന്ന് പറയുന്ന പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമ്മാനിച്ച ടിമോർ പ്രസിഡന്റ് റാമോസ് ഹോർത്തയാണ്. റാമോസ് ഹോർത്ത. ടിമോറിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് Grand Collar of the Order of Timor Leste എന്ന് പറയുന്നത്. അത് ദ്രൗപദി മുർമുവിനാണ് സമ്മാനിച്ചിരിക്കുന്നത്. ആരാണ്? Timor president Ramos Horta. Okay, ഇനി പാരീസ് ഒളിമ്പിക്സിലെ ഒളിമ്പിക്സിന് പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരമാരാണ്? പി ആർ ശ്രീജേഷ് ആണ്. പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരം ചോദിച്ചാൽ പി ആർ ശ്രീജേഷ്. രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളി കായിക താരം കൂടിയാണ് പി ആർ ശ്രീജേഷ്. രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളി കായിക താരം പി ആർ ശ്രീജേഷ് ആണ്, പി ആർ ശ്രീജേഷ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ടൂറിസം ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം അത് റിയാദാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ടൂറിസം ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം അല്ലെങ്കിൽ വഹിച്ച നഗരമാണ് റിയാദ് എന്ന് പറയുന്നത്, റിയാദ്. അടുത്തത്, വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടാണ്. വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. ഓക്കെ, ഇനി ഇരുപതാമത്തെ ചോദ്യം, ബെന്നു ചിഹ്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ നാസയുടെ പേടകം. ബെന്നു എന്ന് പറയുന്ന ചിഹ്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ നാസയുടെ പേടകമാണ് ഒസിരിസ് റെക്സ് എന്ന് പറയുന്നത്. Osiris Rex, Osiris Rex. അപ്പൊ നമ്മൾ ഇന്ന് ഇതാ ഈ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ്. കൃത്യമായി പഠിച്ചു പോവുക, കൃത്യമായി നോട്ട് ചെയ്ത് പോവുക. പെയ്ഡ് ഗ്രൂപ്പുകാർക്ക് നമ്മൾ പി ഡി എഫ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.